നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കാർലോ Ancelotti യെ കോച്ചാക്കിക്കൊണ്ട് CBF ഇറക്കിയ സ്റ്റേറ്റ്മെന്റിലെ ഓരോ വരികളും ഉണ്ടല്ലോ, ഓ അത് വല്ലാത്ത വാക്കുകളാണെന്നേ. കാരണം ബ്രസീലിയൻ ദേശീയ ടീമിനെ പോലെ ചരിത്രത്തിൽ ഇത്രയധികം മഹത്തായ വിജയങ്ങൾ നേടിയ മറ്റൊരു ടീമില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. സമീപകാലത്ത് കളി കാണാൻ തുടങ്ങിയവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഫുട്ബോളിൻ്റെ ചരിത്രമെടുത്താൽ ബ്രസീലിയൻ ദേശീയ ടീമിനോളം ആധിപത്യം പുലർത്തി, സമഗ്രാധിപത്യം പുലർത്തി കിരീടങ്ങൾ കൊണ്ടുപോയ മറ്റൊരു ടീമില്ലല്ലോ. അവിടേക്കാണ് ഫുട്ബോളിലെ ഏറ്റവും സക്സസ്ഫുള്ളായ കോച്ചുമാരിൽ ഒരാളായ കാർലോ വരുന്നത്. അപ്പോൾ CBF statement ഇറക്കിയപ്പോൾ പറഞ്ഞ വാക്കുകൾ, കാർലോയെ കൊണ്ടുവന്നത് വെറും ഒരു സ്ട്രാറ്റജിക് മൂവായി കാണേണ്ട, മോർ ദാൻ എ സ്ട്രാറ്റജിക് മൂവാണിത്. ഇതൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, ഞങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് ആണ്, ലോകത്തിന് മുന്നിലുള്ള ഞങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് ആണ്. വീണ്ടും ഞങ്ങൾ ദൃഢനിശ്ചയം ചെയ്യുന്നു, ആ പോഡിയത്തിലെ ടോപ്പ് സ്പോട്ട് ഉണ്ടല്ലോ, അത് ഞങ്ങൾ റീക്ലെയിം ചെയ്യും. ഒന്നാം സ്ഥാനം ഞങ്ങൾ തിരികെ പിടിക്കും. അതിനുള്ള ദൃഢനിശ്ചയത്തിന്റെ കൃത്യമായ വ്യക്തമായ സ്റ്റേറ്റ്മെന്റ് ആണിത്. അതാണ് CBFന്റെ ഈ സ്റ്റേറ്റ്മെന്റിലുള്ള വരികൾ. ഓ, ഒരു ബ്രസീലിയൻ ആരാധകനെ എങ്ങനെ എങ്ങനെ രോമാഞ്ചം കൊള്ളാതിരിക്കാൻ കഴിയും? വല്ലാത്ത വാക്കുകളാണത്. CBFന്റെ പ്രസിഡന്റ് എഡ്നാൾഡോ റോഡ്രിഗസിന്റെ വാക്കുകൾ CBF officially കൊടുക്കുന്നു. Bringing Carlo Ancelotti to Brazil is more than a strategic move. കാർലോയെ കൊണ്ടുവരുന്നത് ഒരു സ്ട്രാറ്റജിക് മൂവിനും അപ്പുറമാണ്. It's a statement to the world. ലോകത്തോടുള്ള ഞങ്ങളുടെ പ്രഖ്യാപനമാണ്, സ്റ്റേറ്റ്മെന്റ് ആണ്. ആ പോഡിയത്തിലെ ടോപ്പ് സ്പോട്ട് ഞങ്ങൾ റീക്ലെയിം ചെയ്യാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു എന്നതിന്റെ സ്റ്റേറ്റ്മെന്റ് ആണിത്. അദ്ദേഹം ഫുട്ബോൾ ചരിത്രത്തിലെ ഗ്രേറ്റസ്റ്റ് കോച്ചാണ്. ഇപ്പോൾ അദ്ദേഹം ലീഡ് ചെയ്യാൻ വരുന്നത് greatest national team on the planet. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും മഹത്തായ ദേശീയ ടീമിനെയാണ് അദ്ദേഹം നയിക്കാനായിട്ട് വരുന്നത്. ടുഗെദർ, ഒരുമിച്ച് ഒരുമിച്ച് നമ്മൾ ഇനി തിളങ്ങുന്ന അധ്യായങ്ങൾ രചിക്കും. ഗ്ലോറിയസ് ആയിട്ടുള്ള മഹത്തായ അധ്യായങ്ങൾ ബ്രസീലിയൻ ഫുട്ബോളിൽ നമ്മൾ രചിക്കാൻ പോവുകയാണ് എന്നാണ് എഡ്നാൾഡോ റോഡ്രിഗസിന്റെ വാക്കുകൾ. ഓ, വല്ലാത്ത വാക്കുകളാണ്. ഏതായാലും വലിയ ഹൈപ്പോട് കൂടി ഇതാ കാർലോ Ancelotti യെ ബ്രസീലിയൻ ദേശീയ ടീമിന്റെ കോച്ചായിട്ട് അവരോധിച്ചിരിക്കുന്നു. ബാക്കി അദ്ദേഹത്തിന്റെ കയ്യിലാണ്. ഈ പറഞ്ഞ പോലെ Brazil ചരിത്രത്തിലെ അവരുടെ ആ പ്രതാപകാലം തിരികെ പിടിക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.